മനോഹരമായിട്ട് അത് വിരിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. Hi, good morning. നമുക്ക് എവിടെ ചെന്നാലും എന്തെങ്കിലും ഒരു അവസരം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ ഇവിടെ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഒരു മനോഹരമായ ഒരു ബോഗൻവില്ല കണ്ടു. ബോഗൻവില്ല കണ്ട് അത് ഈ സമയത്ത് ബോഗൻവില്ല കണ്ടപ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് തോന്നി. അങ്ങനെ നോക്കുമ്പോണ്ട് നമ്മുടെ ലോട്ടസ് ലോട്ടസ് ഇങ്ങനെ കുറേ എണ്ണം ഇങ്ങനെ ബഡ് ഓപ്പൺ ചെയ്ത് കൊടുക്കാതെ ആകെ ഒന്നോ രണ്ടോ ദിവസം വിരിഞ്ഞ അല്ലെങ്കിൽ വിരിയാതെ നാശമായി പോവുകയാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അവരോട് പറഞ്ഞു ഇതിങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ നമുക്ക് ഒരു താമരയും കൂടി വിരിയിക്കാനുള്ള അവരവസരം ഉണ്ടായി എന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇത് പിങ്ക് ക്ലൗഡാണ്. എന്തായാലും മനോഹരമായിട്ട് നിൽക്കുന്ന, അതായത് നമ്മളിപ്പോൾ ഇത് വിരിയിച്ചു കൊടുത്താൽ നമുക്ക് അഞ്ച് ദിവസം വരെ ഈ പ്ലാന്റ് കിട്ടും, അല്ലെങ്കിൽ ഈ മൊട്ട് കിട്ടും, ഫ്ലവർ. അതല്ലാതെ മിക്കവാറും എണ്ണം കരിഞ്ഞ് പോവുകയാണ് ചെയ്യുക. വലിയ പണികളൊന്നുമില്ല. അടിയത്തെ നാ മൂന്നോ നാലോ പെറ്റൽസ് താഴേക്കാക്കി കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ നമ്മൾ പൂച്ചക്കുട്ടീനെയോ അല്ലെങ്കിൽ നമ്മുടെ പെറ്റ്സിനെയൊക്കെ ഇങ്ങനെ ഒഴിയുന്ന പോലെ ഇങ്ങനെ ഒഴിയുക. ഇത് കണ്ടോ, അതിൻ്റെ ആ കൂമ്പി നിന്ന് ഉണങ്ങി പോകുന്നതിനേക്കാളും എത്രയോ മനോഹരമായി നോക്കിയേ. കണ്ടോ, അതിൻ്റെ ഒരു ഭംഗി നോക്കിയാൽ ഇനി ഒരു മൂന്നാല് ദിവസം അതിന് ലൈഫ് കിട്ടും എന്നുള്ളതാണ്. മനോഹരമായിട്ട് അത് വിരിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇവരും ഹാപ്പി, നമ്മൾ അതിലേറെ ഹാപ്പി എന്നുള്ളതാണ്. ഒരു കാര്യം ഒരാൾക്ക് അറിയാത്തൊരു കാര്യം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുമ്പോൾ അത് അവർക്ക് നല്ല സന്തോഷം തോന്നുമ്പോൾ നമുക്ക് അതിലേറെ സന്തോഷം തോന്നും. ഇത് കണ്ടോ, എത്രയോ മൊട്ടുകൾ. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഒത്തിരി ഇതാ. ഇതൊക്കെ ആ മൊട്ട് തന്നെയായിരുന്നു. അതൊക്കെ ഉണങ്ങിപ്പോയി എന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് കാണാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും നമുക്കൊരു ഫ്ലവർ കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ വേറൊരു ഐഡിയ ആയിട്ട് തോന്നി. ഇത് കണ്ടോ, ഇതേപോലെ ഒരു ഒരു നമുക്ക് പോണ്ടൊക്കെ ചെയ്യുന്നവർക്ക് ഇത് നമുക്ക് ഹൈറ്റ്, നമ്മുടെ അതേ ഹൈറ്റ് നമുക്ക് പ്ലാന്റ് കാണണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ പ്ലാന്റുകളുടെ ഫ്ലവ ഫ്ലവറുകളൊക്കെ നമ്മുടെ ഐ ലെവലിൽ, അതായത് നമുക്ക് പെട്ടെന്ന് കാണുന്ന ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് സാധാരണയേക്കാളും ഭംഗി തോന്നും. കാരണം നമ്മൾ അവിടെ ചെന്ന് കാണുന്നതും നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് കാണുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു ചട്ടി വാങ്ങിയിട്ട് കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഗുഡ് ഐഡിയ ആയിട്ട് തോന്നി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.